ഓം നമഃശിവായ. മഹാദേവൻ സർവവ്യാപിയാണ്. സർവതും ഭക്തർക്ക് കൊടുക്കുന്ന മഹാദേവനാണ്. മഹാശക്തനാണ്. ആദിയും അന്തവുമില്ലാത്ത മൂർത്തിയാണ്. ഭഗവാന്റെ ഭക്തരുടെ കഥകൾ നമുക്ക് സുപരിചിതമാണല്ലോ. ഇന്ന് ഒരു എളിയ ഭക്തയായ എനിക്കും ഭഗവാനിൽ നിന്നുണ്ടായ ഒരു അനുഭവം പറയാൻ അഭിമാനവും സന്തോഷവും അത്ഭുതവും ഉണ്ട് കേട്ടോ. എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം, ഒരു ചെറിയ അനുഭവം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ എൻ്റെ ഇളയ മകളെ പ്രഗ്നന്റ് ആയിരുന്ന സമയം വളരെയധികം അറിയാലോ, പ്രഗ്നന്റ് ആയിരിക്കുന്ന അമ്മമാർക്ക് വളരെയധികം ബുദ്ധിമുട്ടുകളാണ് നേരിടേണ്ടി വരുന്നത്. ശാരീരികമായിട്ടുള്ളതും മാനസികമായിട്ടുള്ളതും ഒക്കെ ആയിട്ടുള്ള ബുദ്ധിമുട്ടിലൂടെയാണ് നമ്മൾ ഓരോരുത്തരെയും നമ്മുടെ അമ്മമാര് ജന്മം തരുന്നത്. ഈ അവസരത്തിൽ എൻ്റെ അമ്മയും നിങ്ങളുടെ ഓരോരുത്തരുടെ അമ്മമാരെയും ഞാൻ നമിക്കുന്നു. കാരണം ഒരുപാട് കഷ്ടപ്പെട്ടാണ് അവര് നമുക്ക് ജന്മം തന്നത്. അപ്പോൾ ഞാൻ ഇതുപോലെ എൻ്റെ മൂത്ത മകനെ സ്കൂളിൽ നിന്ന് വിളിക്കാനായിട്ട് പോണം വിളിക്കാനായിട്ട് പോണം അവൻ സ്കൂൾ ബസ്സിലാണ് വരുന്നത്. പക്ഷെ അവനെ കുറച്ച് ദൂരം പോയി വിളിക്കേണ്ടതുണ്ട്. അങ്ങനെ ഞാൻ പോയി. വളരെയധികം തലകറക്കം തലകറക്കം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ കഴിയില്ല ആ ഒരു രീതി, ആ ഒരു തലകറക്കമായിരുന്നു. കണ്ണിലെല്ലാം നല്ലപോലെ ഇരുട്ട് കയറി വല്ലാത്തൊരു ബുദ്ധിമുട്ട് അനുഭവിച്ച സമയമായിരുന്നു അത്. ആ വഴികളിലൊന്നും അധികം ആരുമില്ല. അപ്പോഴ് ഞാൻ ആരെ വിളിക്കേണ്ടത്? ഏത് സമയവും നമുക്കൊരാവശ്യം വരുമ്പോൾ വിളിക്കാനായിട്ട് ഭഗവാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ ആരും ആ സമയത്ത് നമ്മളടുത്ത് കാണണമെന്നില്ല. ആ സമയത്ത് ഞാൻ ഭഗവാനെ വിളിച്ചു, എൻ്റെ മഹാദേവനെ വിളിച്ചു. ഭഗവാനെ, എനിക്ക് തല കറങ്ങിയിട്ട് നടക്കാൻ കഴിയണില്ല, എൻ്റെ കുഞ്ഞ് വരാറുമായി, എന്നെ കണ്ടില്ലെങ്കിൽ അവൻ പേടിക്കില്ലേ, കൊച്ചുകുട്ടിയല്ലേ അവൻ. ആ സമയത്ത് ഞാൻ ഭഗവാനെ വിളിച്ചു. ഭഗവാൻ, എനിക്ക് വെള്ളം ദാഹിക്കുന്നു, വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഒരു ഇച്ചിരി ആശ്വാസം കിട്ടുമല്ലോ. അപ്പോഴാണ് ഒരാള്, ആരെന്ന് എനിക്കറിയില്ല കേട്ടോ, എനിക്ക് നേരെ കാണാൻ കഴിഞ്ഞില്ല, കാരണം കണ്ണെല്ലാം നല്ല ഇരുട്ടായിരുന്നു. ഒരാള് വന്നിട്ട് എന്നോട് ചോദിച്ചു, വെള്ളം വേണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട, കാരണം നമ്മ നമ്മളൊരാളെ ബുദ്ധിമുട്ടിക്കണത് ശരിയല്ലല്ലോ, എനിക്ക് വേണമെന്നുണ്ടായിരുന്നു മനസ്സിൽ, ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. പക്ഷെ ആ നല്ലൊരു മനുഷ്യൻ എനിക്ക് വെള്ളം മേടിച്ച് തന്നിട്ടാട്ടോ പോയത്. ആരെന്ന് പോലും അറിയില്ല. എൻ്റെ ഭഗവാൻ, എൻ്റെ മഹാദേവൻ അയച്ചൊരു വ്യക്തിയായിട്ടാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. അല്ലാതെ ആ സമയത്ത് അങ്ങനെ വരാനൊരു ഒരു സാധ്യതയും എനിക്ക് നോക്കിയിട്ട് കാണുന്നില്ല. അല്ലാതെ എനിക്ക് വെള്ളം വേണമെന്ന് ചോദിക്കാൻ ആർക്കാ എന്താണ് കാര്യം? ഒരു കാര്യമില്ലല്ലോ. പക്ഷെ മഹാദേവന്റെ അനുഗ്രഹം അത് എനിക്ക് ഉള്ളത് കൊണ്ട് എൻ്റെ ഭഗവാൻ എനിക്ക് ആരെയോ വിട്ടയച്ചതാണ്. എനിക്ക് ആ നല്ലൊരു വ്യക്തി എനിക്ക് വെള്ളം മേടിച്ചു തന്നു കേട്ടോ. ഞാൻ ഇന്നും പ്രാർത്ഥനയിൽ ആ വ്യക്തിയുടെ മുഖം പോലും എനിക്ക് ഓർമ്മയില്ല. പക്ഷെ അത് മഹാദേവനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ സമയത്ത് അത് തന്നെയാണ്, മഹാദേവൻ തന്നെയാണ് ആ വ്യക്തിയായിട്ട് വന്നത്.
എൻ്റെ ജീവിതത്തിലെ ഇത് അത് ഇത് പറയുമ്പോൾ ഇപ്പൊ നിങ്ങളോട് ഷെയർ ചെയ്യുമ്പോഴും എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ്. കാരണം അത് ഭക്തിയുള്ളവർക്ക് മനസ്സിലാവും ആ ഒരു ശക്തിയുടെ മഹത്വം, ആ ഒരു പ്രാർത്ഥനയുടെ ശക്തി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവണം, ഉണ്ടാവട്ടെ. മഹാദേവന്റെ അനുഗ്രഹം സത്യം പറഞ്ഞാൽ കടല് പോലെയാണ് കേട്ടോ. എത്ര എടുത്താലും തീരാത്ത ഒന്നാണ് ഭഗവാന്റെ ശക്തിയും അനുഗ്രഹവും. അത് ലഭിച്ചവർക്ക് മാത്രമേ അതിനെക്കുറിച്ച്, ആ ശക്തിയെക്കുറിച്ച് അറിയാൻ കഴിയൂ. ആ ശക്തിയോട് അടുക്കും തോറും നമ്മുടെ ജീവിതത്തിലെ സകല ദുഃഖങ്ങൾ അകന്നു പോകുന്നതായിട്ട് നമുക്ക് തോന്നും. ആ ശക്തിയോട് അടുക്കും തോറും നമ്മുടെ ജീവിതം പ്രകാശിക്കുന്നതായിട്ട് നമുക്ക് തോന്നും. അനുഭവിച്ചറിഞ്ഞ സത്യങ്ങളാണ്. മഹാദേവന്റെ ഭക്തരെ നമ്മൾ ആരെടുത്ത് നോക്കിയാലും അവർക്ക് ഒന്നിനും ഭഗവാൻ ഒരു ബുദ്ധിമുട്ടും വരുത്താറില്ല. ഏതൊരു ആപത്ഘട്ടത്തിലും ഭഗവാനെ നീട്ടി ഒന്ന് വിളിച്ചാൽ മാത്രം മതി, ഭഗവാൻ ആ സമയം അവിടെ പ്രത്യക്ഷനാണ്. ഓം നമ ശിവായ, ഓം നമോ നാരായണായ.